നിങ്ങളുടെ പേരിൻ്റെ ആദ്യാക്ഷരം എസ്സിലാണോ തുടങ്ങുന്നത്? എങ്കിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ജനനത്തീയതി അനുസരിച്ച് ഭാഗ്യ അക്ഷരങ്ങൾ കണ്ടെത്തി കുട്ടികൾക്ക് പേരിടാറുണ്ട്. ഈ അക്ഷരങ്ങളിൽ തുടങ്ങുന്ന പേരുകളിടുന്നത് ഗുണാനുഭവങ്ങൾ നൽകുമെന്നാണ് വിശ്വാസം. പേരിൻ്റെ ആദ്യാക്ഷരം നോക്കി നിങ്ങളുടെ സ്വഭാവം അറിയാൻ സാധിക്കും. ഇത്തരത്തിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. സദാ വിജയവും സാമൂഹിക അംഗീകാരവുമുള്ള അക്ഷരമാണ് എസ്. സ്വന്തം അഭിപ്രായം സമൂഹത്തിൽ പ്രകടിപ്പിക്കുന്നവരാണ്. സ്നേഹമുള്ളവരും ലോലഹൃദയരുമാണ്. ക്ഷിപ്രകോപികളും ക്ഷിപ്രസാദികളുമാണ്. ദൈവത്തിൽ അങ്ങേയറ്റം വിശ്വസിക്കുന്നവരാണ്. തിരിച്ചടികളിൽ തളരാതെ മുന്നേറുന്നവരാണിവർ. അസാമാന്യ നർമ്മബോധമുള്ളവരും അധ്വാനശീലരുമായിരിക്കും. എസ്സിൽ തുടങ്ങുന്നവർ കുശാഗ്രബുദ്ധിയുള്ളവരായിരിക്കും. ശ്രദ്ധ, വിവേകം, കാര്യക്ഷമത എന്നിവ ഇവരുടെ മുഖമുദ്രകളാണ്. ജീവിതത്തിൽ പലവിധ വളവും തിരിവും കുഴച്ചിൽ മരണവും സംഭവിക്കും. സംസാരത്തിലൂടെ ആരെയും പാട്ടിലാക്കുന്ന ചാതുര്യം ഇവർക്കുണ്ട്. പൊതുവെ നന്മ നിറഞ്ഞവരാണെങ്കിലും ചില സമയങ്ങളിലെ സംസാരരീതി ഇവർക്ക് ധാരാളം ശത്രുക്കളെ സൃഷ്ടിക്കും. തെറ്റ് പറ്റിയാൽ തിരുത്താനുള്ള മനസ്സും ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രദ്ധയും ഇവർക്കുണ്ട്. ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണിവർ. മറ്റുള്ളവർക്ക് ഇവരെ അത്ര വേഗം കബളിപ്പിക്കാനാവില്ല. സഞ്ചാരവും വിദേശ ബന്ധങ്ങളും കാര്യസാമർഥ്യവും നിശ്ചയദാർഢ്യവും ഇവരുടെ കൂടപ്പിറപ്പാണ്. മറ്റുള്ളവരെ ഏറെ ബഹുമാനിക്കുന്നവരാണിവർ. താൽപ്പര്യമുള്ളവരെ പ്രോത്സാഹിപ്പിക്കാമെങ്കിലും ചില അവസരങ്ങളിൽ അവരെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യും. സംഗീതം ജീവനു തുല്യം ഇഷ്ടപ്പെടുന്നവരാണിവർ. പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൽ അതീവ ജാഗ്രത പുലർത്തും. എസ് ആവർത്തിച്ചു വന്നാൽ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാകും.